ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവരും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
5 വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്.
എന്ത് പറ്റി മനോഹരൻ ചേട്ടാ? ഇനി എന്തോന്ന് പറ്റാൻ? എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം. നാളത്തെ കാര്യം സംശയമാണ്.
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്, ക്യാരക്ടർലെസ് പേഴ്സൺ.
അയ്യോ, ഞാൻ ഒരു പാവല്ലേ?
He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കുറെ വെള്ളം അടിക്കും. ഇതൊക്കെ എന്റെ പിള്ളേർ കണ്ടോണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എന്റെ പിള്ളേരെ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടില് എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും.
ഈ കൊസ്തേപ്പുണ്ടല്ലോ, മൊട്ടത്തോടിന് വിജാഗിരി വെക്കണ എനവാ.
And bringing women to my house, his whoever he was connected with, he'll bring them home, drink.
ഞാൻ പെട്ടു.
What do you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്?
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കുറയുണ്ട്.
MLAയും നടനുമായ മുകേഷിനെതിരെ മീറ്റു ക്യാമ്പയിന്റെ ഭാഗമായി ലൈംഗിക ആരോപണമുയർന്നു. ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ 19 വർഷം മുൻപ് നടന്ന സംഭവമാണ് ടെസ് ജോസഫ് വെളിപ്പെടുത്തിയത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അന്ന് ചിത്രീകരണത്തിനിടയിൽ നടൻ മുകേഷ് നിരന്തരം വിളിച്ച് തന്റെ അടുത്ത റൂമിലേക്ക് മാറാൻ നിർബന്ധിച്ചു എന്നാണ് അന്ന് ടെലിവിഷൻ പരിപാടിയുടെ സാങ്കേതിക പ്രവർത്തകയായിരുന്ന ടെസ് ജോസഫ് പറയുന്നത്.
എന്താ ഉറക്കം വരുന്നു.
നിരന്തരം ഫോൺ വിളികൾ വന്നതിനെ തുടർന്ന് അന്ന് തന്റെ മേധാവിയായ ഇപ്പോൾ TMC MP ആയ ഡെറിക് ഒബ്രോയിനോട് പറയുകയും അദ്ദേഹം അത് പരിഹരിക്കുകയും ചെയ്തു.
ഇതൊക്കെയല്ലേ താൻ ചെയ്യുന്ന പണി?
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ 19 വർഷം മുൻപ് നടന്ന സംഭവം തനിക്ക് ഓർമ്മയില്ലെന്നാണ് മുകേഷ് പ്രതികരിച്ചത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
തനിക്ക് കോടീശ്വരൻ പരിപാടി ഓർമ്മയുണ്ടെന്നല്ലാതെ ആ പെൺകുട്ടിയെയോ ഈ പറയുന്ന സംഭവങ്ങളോ ഓർമ്മയില്ലെന്നാണ് മുകേഷ് പ്രതികരിക്കുന്നത്. വിവാദത്തെ വളരെ നിസ്സാരവൽക്കരിച്ച് മുകേഷ് തള്ളുകയായിരുന്നു.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല.
നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, ഒരു രൂപ പോലും ഞാൻ തരില്ല എന്നാണ് മുകേഷ് പ്രതികരിച്ചത്.
കഷ്ടം.